Hi friends, എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് നല്ല വളകളുടെ മോഡലുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, മാറ്റിന്റെ വളകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അതുപോലെ തന്നെ സാധാരണ നോർമൽ കളറിങ്ങിന്റെ വളകളൊക്കെ ഉൾപ്പെടുത്തുന്ന ഒരു കുട്ടി വീഡിയോ ആണ്. അതുപോലെ തന്നെ നെക്ലസുകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. അപ്പോൾ ഫസ്റ്റത്തെ മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ടുള്ള വളയാണ് കേട്ടോ. ചെറിയ ഡോട്ട് വന്നിട്ടുള്ളൊരു മോഡലാണ്, നല്ല രീതിയിൽ മൂവിങ് ഉള്ളൊരു വളയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സൈസുകൾ തീർന്നിരിക്കുകയായിരുന്നു, സൈസുകൾ വീണ്ടും വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള നല്ല ഒതുക്കത്തിൽ നമുക്കിപ്പോൾ ഒരു രണ്ടെണ്ണോ അതല്ല നാലെണ്ണോ അല്ലെങ്കിൽ ആറെണ്ണോ അങ്ങനെ എത്ര എണ്ണമാണ് ഇടാൻ ഇഷ്ടം എന്നുള്ളവർക്ക് ഏത് എണ്ണത്തിൽ വെച്ചിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. കാരണം നല്ല സൈസ് കുറവല്ല, അപ്പോൾ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ കൈമ കിടക്കണ കാണാനായിട്ട്. മാറ്റിൽ തന്നെയാണ് കേട്ടോ കളറിങ് വന്നേക്കണത്. അടുത്തൊരു മോഡൽ വരുന്നത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള സൂഫിയുടെ റെഡും വൈറ്റും കളർ കോമ്പിനേഷൻ വരുന്ന ഒരു ഷോർട്ട് നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ. നമ്മുടെ കഴുത്തിനോട് ചേർത്തിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ഒതുക്കത്തിലാണ് വന്നേക്കണത്, എന്നാൽ ഹെവി ആയിട്ടുള്ള സൈസിലല്ല കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വരുന്നത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ളൊരു മാലയാണ് കേട്ടോ വന്നേക്കണത്. ബാക്കിലേക്ക് ബാക്ക് ചെയിൻ വന്നിട്ടുണ്ട്. നമുക്കൊരു ആറ് പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് വരുന്നത്. അതിന് സെറ്റായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി കൈ ചെയിനും കൂടി ഉണ്ട് കേട്ടോ. കാരണം നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണേ. നമുക്കിത് രണ്ടും കൂടി മാച്ചായിട്ട് ഇടാനായിട്ട് പറ്റും കേട്ടോ. നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ടുള്ള മാലയാണ്, അതുപോലെ തന്നെ അടിപൊളിയായിട്ടുള്ള ഒരു കൈ ചെയിനാണ് കേട്ടോ. ഇത് മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ഒരു ബാങ്കിളാണ്. ഇതും നല്ല ഒതുക്കത്തിലുള്ള ഒരു മോഡൽ തന്നെയാണ് കേട്ടോ. നമുക്ക് രണ്ട് ഒന്നിൽ കൂടുതലായിട്ട് വളകൾ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. അതായത് ഇപ്പോൾ നമ്മൾ മുമ്പൊക്കെ ഒരു ആ പന്ത്രണ്ടെണ്ണം അല്ലെങ്കിൽ ആറെണ്ണം അങ്ങനെയൊക്കെ ഇടില്ലേ, അങ്ങനെയൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി മോഡലാണ് കേട്ടോ ഇത്. നമുക്ക് നാലെണ്ണമൊക്കെ മിനിമം എന്തായാലും ഇടാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ളൊരു ലോക്കറ്റ് ടൈപ്പ് മോഡലാണ് കേട്ടോ. സിമ്പിളായിട്ടുള്ള ലോക്കറ്റാണ്, വൈറ്റും അതുപോലെ തന്നെ റൂബിയാണ് കേട്ടോ കളർ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ബാക്കിലേക്ക് ഡബിൾ ലെയറിൻ്റെ ബോക്സ് ചെയിനാണ് കേട്ടോ വന്നേക്കണേ. ഒരു നമുക്ക് ഏഴ് പിടി ലെങ്ത്തിലൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി മോഡലാണ് കേട്ടോ. അത്യാവശ്യം ലെങ്ത്തിൽ തന്നെ കിടക്കണ കാരണം നല്ല ഭംഗിയുണ്ടാവും കേട്ടോ കാണാനായിട്ട്. അതും ഹെവി ആയിട്ടുള്ള ഒരു ഡിസൈനും അല്ല, സിമ്പിളായിട്ടുള്ള ഡിസൈനാണ് കേട്ടോ വന്നേക്കണത്. ഇതൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നൂൽ ചെയിൻ സിമ്പിളായിട്ടുള്ള ലോക്കറ്റ് വന്നിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല എന്താ പറയുക സ്റ്റോൺ വർക്ക് ഒട്ടും വന്നിട്ടില്ല, അപ്പോൾ റേറ്റും കുറവായിരിക്കും കേട്ടോ. പക്ഷെ നല്ല ഭംഗിയിൽ ഇടാൻ പറ്റിയിട്ടുള്ളൊരു മോഡലാണ്. ചെയ്യാൻ ഒരു ആറ് പിടി ലെങ്ത്തിലും ലോക്കറ്റും കൂടി ഹാങ് ചെയ്ത് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് സൈഡ് ലോക്ക് ബാങ്കിളാണ് കേട്ടോ വന്നേക്കണേ. സിമ്പിളായിട്ടുള്ളൊരു മോഡലാണ്. നമ്മൾ കുറേ നാൾ മുമ്പ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ. ഞാൻ കുറേ നാൾ ഇതിൻ്റെ മോഡൽ കൈമിട്ട് നടക്കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറേ പേര് ചോദിക്കുന്ന ഒരു മോഡലാണ്. നല്ല സിമ്പിളുമാണ്, നല്ല ഭംഗിയുള്ളൊരു മോഡലാണ് കേട്ടോ ഇത്. സൈഡ് ലോക്ക് ബാങ്കിളാണ്, സൈഡ് ഓപ്പൺ ചെയ്തിട്ട് വരുന്ന ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണേ. ടു ഫോറുകാർക്കും ടു ടൂക്കാർക്കും ഒക്കെ ഇടാൻ പറ്റിയിട്ടുള്ള സൈസിലാണ് കേട്ടോ ഇപ്പോൾ വന്നേക്കണത്.
അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ല, ഇത് അധികം റേറ്റ് വരുന്നില്ല, അഞ്ഞൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല രീതിയിൽ മൂവിങ്ങുള്ള ഒരു ഐറ്റമാണ്. വീണ്ടും റീസ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വി ചെയിനാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ളൊരു ചെയിനാണ്. കുറ്റിയും കുളത്തൊക്കെ ആണ്. നല്ല ഭംഗിയുള്ളൊരു മോഡൽ തന്നെയാണ് വന്നേക്കണത്. ഗോൾഡ് പോലെ തോന്നിക്കുന്ന ഒരു മോഡലാണ് കേട്ടോ. എട്ട് പിടി ലെങ്ത്തിലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ സ്റ്റോൺ ടൈപ്പ് വളകളാണ് കേട്ടോ. റൂബിയും വൈറ്റ് ആണ് കേട്ടോ കളർ കോമ്പിനേഷൻ വന്നേക്കണത്. ഇതിൻ്റെ വൈറ്റ് നമ്മുടെ മുമ്പ് വന്നിട്ടുണ്ടായിരുന്നു, റൂബി വന്നിട്ടുണ്ടായിരുന്നു. റൂബി വൈറ്റ് ഫസ്റ്റ് ടൈമാണ് കേട്ടോ വരുന്നത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഷോർട്ട് നെക്ലസ് ആണ് കേട്ടോ വന്നേക്കുന്നത്. നമുക്കൊരു ഏഴ് പിടി ലെങ്ത്തിലൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. റൂബിയുടെ സ്റ്റോൺ വർക്കാണ് വന്നേക്കണത്. നല്ല സിമ്പിളായിട്ടുള്ള വർക്കാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട്. ബോക്സ് ചെയിൻ നല്ല തിന്നായിട്ടുള്ള ബോക്സ് ചെയിനാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ. സിമ്പിളായിട്ടുള്ള ലോക്കറ്റ് അതുപോലെ തന്നെ ബോക്സ് ചെയിനുമാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഡബിൾ നല്ല ജിമിക്ക് പോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ആറ് പിടി ബോക്സ് ചെയിനുമയാണ് വന്നേക്കണത്. അതിൻ്റെ ചെയിൻ്റെ കുറ്റിയും കുളത്തൊക്കെ ശരിക്കും ഗോൾഡ് പോലെ തോന്നിക്കണ മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് പാലക്കാട് ഇതുപോലത്തെ വളയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഒതുക്കത്തിലുള്ള പാലക്കാട് വളയാണ് വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ, ഇടയിൽ റൂബിയും അതുപോലെ തന്നെ നല്ല ഒതുക്കത്തിലുള്ള പാലയ്ക്ക് വന്നപ്പോൾ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ ഇതുപോലത്തെ മോഡലുകളൊക്കെ നല്ല ഭംഗിയുള്ള മോഡലുകളാണ്. പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ട് ആവണ മോഡലുകളാണ് കേട്ടോ ഇതൊക്കെ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലോക്കറ്റ് ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ളൊരു മോഡലാണ് വന്നേക്കണത്. നൂൽ ചെയിനിൽ നല്ല നൂൽ തിന്നായിട്ടുള്ള നൂൽ ചെയിനുമാണ് കേട്ടോ നമ്മൾ ലോക്കറ്റ് ഇട്ടേക്കണേ. സിമ്പിളായിട്ടുള്ള ഒരു മോഡലായിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അത്യാവശ്യം വലിപ്പത്തിൽ വന്നേക്കണ ലോക്കറ്റാണ് കേട്ടോ. ഗ്രീൻ പാലക്കയുടെ മോഡലാണ് വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. സിമ്പിളായിട്ടുള്ള നൂൽ ചെയിനുമാണ് കേട്ടോ നമ്മൾ ഇട്ടേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ കൃഷ്ണന്റെ ലോക്കറ്റ് വെച്ചുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. റെഡാണ് കേട്ടോ ബാക്ക് ബാക്കിൽ വന്നേക്കണത്. പാലക്കയിൽ നന്നായിട്ടില്ലേ കാണാനായിട്ട്. ഇതും സിമ്പിളായിട്ടുള്ള ഒരു മോഡൽ ലോക്കറ്റിനാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ കമ്മലാണ് കേട്ടോ വന്നേക്കണത്. പ്രസ്സിങ് ടൈപ്പാണ് വന്നേക്കണത്. അതായത് നമുക്ക് കാതിന് ഹോള് ചെറുതായാലും ഇടാൻ പറ്റുന്ന സൈസിലാണ് കേട്ടോ വന്നേക്കണത്. തിന്നായിട്ടുള്ള പിന്നാണ് ബാക്കിലേക്ക് വന്നേക്കണത്. വെറൈറ്റി ആയിട്ടുള്ള ഒരു ഡിസൈൻ ആയിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഫംഗ്ഷൻ ടൈപ്പ് വളയാണ് കേട്ടോ വന്നേക്കണത്. നമ്മൾ ഫംഗ്ഷന് പോയിട്ട് വാഷ് ചെയ്തിട്ട് എടുത്ത് വെക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ കളർ ലാസ്റ്റ് ചെയ്യും. നല്ല അടിപൊളി പോലെ ഗോൾഡ് പോലെ തോന്നിക്കുന്ന ഒരു അടിപൊളി കളറാണ് കേട്ടോ. നല്ല കളറിങ് ആണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളാണ്, ഒട്ടും സ്റ്റോൺ വർക്ക് വരാത്തൊരു മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. സാധാരണ കളറിങ് ആണ് വരുന്നത്. ഇതും കുറേ പേര് ചോദിക്കുന്ന ഒരു മോഡൽ തന്നെയാണ് കേട്ടോ.
അടുത്തൊരു മോഡൽ വരുന്നത് ഇതുപോലത്തെ ഒരു സ്റ്റഡാണ് കേട്ടോ വരുന്നത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല ഭംഗിയുള്ളൊരു ടൈപ്പ് സ്റ്റഡാണ് വന്നേക്കണത്. ഇതും പ്രസ്സിങ് ടൈപ്പ് തന്നെയാണ് കേട്ടോ വന്നേക്കണത്. അതായത് തിന്നായിട്ടുള്ള കമ്പിയാണ് വന്നേക്കണത്. അപ്പോൾ കാത് ചെറിയ ഹോളായിൽ ഇടാനായിട്ട് പറ്റും. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റി ആയിട്ടുള്ള മോഡലായിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് കുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള അത്യാവശ്യം വീതി ടൈപ്പുള്ള വളയാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ല? ഒരു വള ഇട്ട് കഴിഞ്ഞാൽ നല്ല ഓക്കെയാണ്. അതുപോലെ തന്നെ ഉണ്ണികളൊക്കെ കൈയിട്ട് അടിച്ചാലും ഇങ്ങനെ ഞെളങ്ങില്ല കേട്ടോ. അത്യാവശ്യം കട്ടിക്കാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഹാർട്ട് ഷേപ്പ് ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. വൈറ്റ് സ്റ്റോൺ വെച്ചുള്ള ഒരു മോഡലാണ്. അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റുന്ന ഒരു മോഡലാണ് കേട്ടോ. ഇതിൻ്റെ തന്നെ സെയിം റൂബി വൈറ്റ് ആണ് കേട്ടോ വന്നേക്കണത്. വൈറ്റും വൈറ്റിലും അതുപോലെ തന്നെ റൂബി വൈറ്റിലും രണ്ട് കളർ കോമ്പിനേഷനിലാണ് കേട്ടോ വന്നേക്കണത്. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഏറ്റവും ലാസ്റ്റത്തെ മോഡൽ വരുന്നത് കുട്ടികളുടെ ഇതുപോലത്തെ പ്ലെയിൻ ആയിട്ടുള്ള ഒരു വളയാണ് കേട്ടോ. നന്നായിട്ടില്ലേ കാണാനായിട്ട്? ഇതും നല്ല അത്യാവശ്യം വീതിക്കാണ് വരുന്നത്. ഒരു വള ഇട്ട് കഴിഞ്ഞാൽ ഓക്കെയാണ് കേട്ടോ.
ഇന്നത്തെ മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കാം. അപ്പൊ അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.